ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് സ്കൂളുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് സ്കൂളിലേക്ക് ലഞ്ചിനും ടിഫിനും എന്തൊക്കെ കൊടുത്തയച്ചു എന്നുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഞാൻ പതിവ് പോലെ കാലത്ത് എണീറ്റിട്ടുണ്ട്, നേരത്തോടെ അഞ്ച് മണിക്ക് എണീറ്റിട്ടുണ്ട്. എന്നിട്ടുള്ള ഗുസ്തിയാണ് കേട്ടോ അത്. എട്ട് മണിയാകുമ്പോഴേക്കും ഇവർക്ക് സ്കൂളിലേക്ക് പോകണം. അപ്പോൾ അതിന് മുന്നേ നമ്മളിതൊക്കെ ഒപ്പിച്ചെടുത്തിട്ട് വേണം പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇന്ന് വെക്കണത് ഒരു ഉപ്പേരിയും അതേപോലെ തന്നെ ചെറിയൊരു ചാറുകറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തൃശ്ശൂരുകാർ വെക്കണത് ഇങ്ങനെയാണ്, പല നാട്ടിലും പല രീതിയിലായിരിക്കും. ജസ്റ്റ് ഒന്ന് എണ്ണയിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ സബോള വഴറ്റിയെടുത്തു. അതിൽ വഴറ്റിയെടുത്ത സബോളയിലേക്ക് കുത്തിക്കാച്ചണ മിളകുണ്ടല്ലോ, നമ്മുടെ ചതമുളക്, അതിട്ടിട്ട് നന്നായിട്ട് വാട്ടിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഞാൻ തലേദിവസം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വെജിറ്റബിൾസൊക്കെ. അല്ലെങ്കിൽ എനിക്ക് കാലത്ത് അരിയാനുള്ള നേരം കിട്ടില്ല. അപ്പോൾ ഞാൻ തലേദിവസം തന്നെ ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് നമ്മൾ അതായത് അരിഞ്ഞ് വെച്ച കഷ്ണങ്ങൾ ഞാൻ എടുത്തിട്ടുള്ളത് ബീൻസും ക്യാരറ്റുമാണ്. അപ്പോൾ അത് നന്നായിട്ട് കുനുകുനാന്ന് വെച്ചിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് വെച്ച കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് എന്താ പറയുക മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി വയ്ക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. കാരണം തലേ ദിവസം നമ്മളിതൊക്കെ നുറുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ കാലത്തേക്കുള്ളൊരു വെപ്രാളുണ്ടല്ലോ, അത് പകുതി കുറച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് വെജിറ്റബിൾസൊക്കെ വെക്കുമ്പോൾ തലേ ദിവസം തന്നെ അരിഞ്ഞ് വെക്കാവുന്ന കഷ്ണങ്ങളൊക്കെ എന്നാ വെച്ചാൽ തലേ ദിവസം തന്നെ ആക്കി വെക്കും. അതുപോലെ കായൊക്കെ വെക്കണതെന്ന് വെച്ചാൽ അത് തലേ ദിവസം തന്നെ അരിഞ്ഞ് വേവിച്ച് വെക്കും കേട്ടോ, രാത്രി വേവിച്ച് വെക്കും. അപ്പോൾ പിന്നെ കാലത്തേക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ നമ്മളിതിൽ നാളികേരം കൂടെ ചേർക്കുന്നുണ്ട്. നാളികേരം ഞാൻ എപ്പോഴാണ് ചേർക്കണമെന്ന് വെച്ചാൽ ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നില്ലേ, ഇത് നന്നായി വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം അതായത് തീ ഓഫാക്കുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ടാണ് ഈ നാളികേരം ഞാൻ ചേർക്കുന്നത്. അപ്പം നാളികേരത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് എനിക്ക് അങ്ങനെ നിൽക്കുന്നതാട്ടോ ഇഷ്ടം. അതായത് അങ്ങനെ വല്ലാണ്ട് വാട്ടിയെടുത്തിട്ട് അതിന് വേറെ ടേസ്റ്റാണ്. അതായത് നമ്മൾ ഈ മിളകിടുന്നതിൻ്റെ ഒപ്പം തന്നെ ചിലർ നാളികേരം ഇടും, അങ്ങനെയും വെക്കാറുണ്ട് ഞാൻ കേട്ടോ. അതിന് വേറൊരു ടേസ്റ്റാണ്, ഇതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് അങ്ങനെ വെക്കണേക്കാട്ടും എനിക്ക് കൂടുതൽ ഇഷ്ടം ഞാൻ കടല വെക്കുമ്പോഴൊക്കെ ആണെങ്കിൽ കൂടിയിട്ട് നമ്മൾ പുട്ടിനെ കടല കുത്തിക്കാച്ചല്ലോ, അപ്പോഴാണെങ്കിലും ഞാൻ ലാസ്റ്റത്തേക്കാണ് നാളികേരം ഇടുക. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പോൾ അത് വളിച്ച് പോകും കേട്ടോ. അതായത് നല്ല ചൂടുകാലൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊന്നും അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ അടുത്ത നമ്മൾ കറി ഉണ്ടാക്കുന്നത് ചാറ് കറിയായിട്ട് ഉണ്ടാക്കുന്നത് തക്കാളി കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്യാവശ്യത്തിന് പുളിയുള്ള തക്കാളിയാണ് കേട്ടോ അത്. അപ്പം ഞാനൊരു രണ്ട് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ട് അതിൽ പച്ചമുളകും വേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ചട്ടിയിലിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, പുളി ആവശ്യം ചിലർക്ക് പുളി കറിയിൽ മുന്തി നിൽക്കണം എന്നുള്ളൊരു കുറച്ച് കോൽപ്പുളി അല്ലെങ്കിൽ മറ്റേ നമ്മുടെ കുടപ്പുളി എന്തെങ്കിലും ചെറിയൊരു കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തേക്കൂട്ടോ. അപ്പോൾ ഒരു പുളി മുന്തി നിൽക്കും. എന്നിട്ട് നമ്മൾ ഈ വെന്ത് വന്ന തക്കാളി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മിളകും സാധനങ്ങളൊക്കെ നന്നായിട്ട് ഈ പേസ്റ്റ് പരുവത്തിൽ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് ഉടച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എന്താ ചേർക്കണേന്ന് വെച്ചാൽ നല്ല ജീരകം, ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, നാളികേരം നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് തരത്തിൽ വെക്കാൻ പറ്റും. ആ അരച്ചെടുത്തിട്ടുള്ള നാളികേരത്തിനെ ഒന്ന് അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുത്തിട്ട് അതിൻ്റെ ചാറിൽ നമുക്ക് ഈ കറി വയ്ക്കാൻ പറ്റും. അങ്ങനെയും വെക്കാൻ പറ്റും. അതേപോലെ ഈ അരച്ചെടുത്ത മിക്സ് മിശ്രിതം നന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ടും അതേപോലെ തന്നെ. മറ്റേത് ഇത് ഇത്തിരി എന്താ പറയുക, ഒരു കുറുക്ക് പോലെ ഒരു ഇത്തിരി തിക്നെസ്സിലാണ് വരാം, മറ്റേത് ഇത്തിരി ലൂസായിട്ടാണ് വരാം കേട്ടോ. അപ്പോൾ അതും ടേസ്റ്റ് തന്നെയാണ്. രണ്ട് തരത്തിലാക്കിയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. എന്നിട്ട് പിന്നെ നമ്മൾ ലാസ്റ്റ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ താളിച്ചൊഴിക്കില്ലേ, കടുക്, അതുപോലെ തന്നെ ഉള്ളി, നമ്മുടെ വറ്റൽമുളക്, വേപ്പില ഇതൊക്കെ കൂടിയിട്ട് താളിച്ചൊഴിക്കുക. ഞാൻ കടുക് യൂസ് ചെയ്തിട്ടില്ല, കാരണം എനിക്ക് ഡോക്ടർ കടുക് യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ കടുക് താളിച്ചൊഴിക്കണേലേക്ക് ഇട്ടിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളിലും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഉള്ളി വാ ബ്രൗൺ കളറിലാക്കിയിട്ട് ഉള്ളി വാട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ എന്താ പറയുക കൂട്ടാനിലേക്ക് അത് തട്ടി കൊടുക്കുകയാണ്. ഇങ്ങനെ താളിച്ചെടുക്കുമ്പോൾ ഉള്ളി കരിഞ്ഞു പോകാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഉള്ളി വാടി വരുന്ന നേരത്ത് നല്ലൊരു സ്മെല്ല് വരും നമുക്ക്. അപ്പോൾ ഉള്ളി വാട ഉള്ളി കരിയാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉള്ളി കരിഞ്ഞ് പിന്നെ എല്ലാം കയ്യിൽ നിന്ന് പോയിട്ടാ. അപ്പോൾ അതൊന്ന് തുടക്കക്കാർക്ക് മാത്രം അതൊക്കെ ഒരു ടെൻഷനും അല്ലെങ്കിൽ ഒരു അറിയായ്കയൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ അതായത് നമ്മളെ അമ്മമാർക്ക് അല്ലെങ്കിൽ അടുക്കളയിൽ കയറുന്ന ഒരു ഇതെല്ലാവർക്കും അതൊക്കെ നന്നായിട്ട് അറിയാൻ സാധിക്കും. എനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ നന്നായിട്ട് അതപ്പോൾ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ ഇതൊന്ന് ഇട്ടിട്ട് കുറച്ച് നേരം ചട്ടിയൊന്ന് മൂടി വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ആ സ്മെല്ലൊക്കെ അതിലേക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. ഞാൻ അപ്പോഴേക്കും ചോറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുക്കറിലാണല്ലോ ചോറ് വെക്കുക, സിമ്പിളായിട്ട് എനിക്ക് വെക്കാൻ പറ്റും. അപ്പം ഞാൻ ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഇത്തിരി നേരം വൈകിട്ടുണ്ട്. ഇതൊക്കെ കൂടി ഉണ്ടാക്കി വന്നപ്പോഴേക്കും ഇതിനിടയിൽ അല്ലറ ചില്ലറ പരിപാടികൾ വേറെയുണ്ട്. തുണിയിടലും കാര്യങ്ങളൊക്കെ അതൊക്കെ വേറെ വരും. ഡ്രസ്സ് തേക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഗോതമ്പ് ദോശയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്ര വലിയ പഥ്യമൊന്നും ഇല്ല ഗോതമ്പ് ദോശ. പക്ഷേ ഈ വക കറികളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അങ്ങനെ വിഷമ വിഷമക്കേടൊന്നും ഇല്ലാണ്ട് അതും പൊക്കോളൂ കേട്ടോ ഉള്ളിലേക്ക്. അപ്പോൾ ഞാൻ ഗോതമ്പ് ദോശയിൽ വേറെ ഒന്നും ഇടൂല്ല. അതായത് ചിലർ ഉള്ളിയൊക്കെ ഇടണ കാണാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. വെറുതെ ജസ്റ്റ് പ്ലെയിൻ ആയിട്ട്. ചിലർ മുട്ടയും ചേർക്കും കേട്ടോ. ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ മുട്ട ഉണ്ടാക്കിയിട്ട് ഗോതമ്പ് ദോശ ചേർക്കണ ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാൻ ജസ്റ്റ് ഉപ്പിട്ടിട്ട് നമ്മുടെ ഗോതമ്പ് നന്നായിട്ട് പൊടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് നമ്മുടെ മാവിൻ്റെ, അതായത് ദോശമാവിൻ്റെ ഒരു പരുവുണ്ടല്ലോ, അതിലേക്ക് ആക്കിയെടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. സിമ്പിളാണ്. ഇവിടെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്കിങ്ങനെ ഞാൻ കനം കുറച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അമ്മയ്ക്കിങ്ങനെ ഏട്ടൻ്റെ അമ്മയ്ക്കുണ്ടല്ലോ നല്ല കട്ടിയിൽ, എന്താ പറയുക, ഒരു പത്തിരിയുടെ കട്ടിയിലൊക്കെയാണ്, അത്രയും കട്ടിയിൽ അമ്മ ദോശ ഉണ്ടാക്കുക. ഗോതമ്പ് ദോശ. അമ്മയ്ക്ക് ഗോതമ്പ് ദോശ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ നല്ല കട്ടിയിൽ അമ്മ ഉണ്ടാക്കുക. പക്ഷേ എനിക്കത് പറ്റില്ല കേട്ടോ. ഞാൻ നല്ല നൈസാക്കിയിട്ട് തന്നെയാണ് എടുക്കാറുള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ അടുക്കള പണികളെല്ലാം ഇതോടുകൂടി കഴിയൂട്ടോ. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. എട്ട് മണിയാകുമ്പോഴേക്കും എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് അടുക്കളയിലത്തെ. ഇനി നമുക്ക് ഇവർ പോയി കഴിഞ്ഞാൽ പെര അടിക്കലോ തുടയ്ക്കലോ അല്ലെങ്കിൽ തുണികൾ കഴുകലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പായു അതിനിടയ്ക്ക് ചേച്ചി ഇനിയിപ്പം മുടി കെട്ടി കൊടുക്കുന്നത് നല്ല ഭംഗിയിൽ മുടി ഇങ്ങനെ മെടഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മൂട്ടിയാണ് ആ പരിപാടി ചെയ്യണത്. അതുകൊണ്ട് എനിക്ക് അതും ഇത്തിരി പണി കുറവുണ്ട്. ഞാൻ റിബൺ കെട്ടി കൊടുക്കണം, മുന്നേ റിബൺ കെട്ടാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് റിബൺ കെട്ടാൻ വേണ്ടിയിട്ട് പായുമ്പോൾ വരും. നല്ല രസമുണ്ടല്ലേ മെടഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത് കാണാൻ. അപ്പോൾ ഇനി ഇങ്ങനെ തന്നെ കെട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. നല്ല രസം എനിക്ക്. മറ്റേ മറ്റേത് ഇതിൻ്റെ സ്പ്രിങ് ആണല്ലോ, അപ്പോൾ നമ്മൾ വിപ്പിരി പോലെ കിടക്കണേക്കാട്ടും എനിക്ക് എത്ര കൂടെ ബെറ്ററായിട്ട് തോന്നിയത് ഇങ്ങനെ മുടി മെടഞ്ഞിട്ടപ്പോഴാണ് കേട്ടോ. പിന്നെ ഇവർ സ്കൂളിൽ മുടി മെടഞ്ഞിടുന്നത് നിർബന്ധമുണ്ട്. കുഞ്ഞി പിള്ളേർക്കില്ല എന്നുള്ളൂ, വലിയ പിള്ളേർക്ക് അമ്മൂട്ടിയൊക്കെ കണ്ടിട്ടില്ലേ രണ്ട് ഭാഗത്ത് മുടി മെടഞ്ഞിടുന്നത്. അപ്പോൾ നിർബന്ധമാണ് അത് മുടി മെടയണം എന്നുള്ളത്. അപ്പം ഞാൻ ഇവർക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കൊടുക്കും കേട്ടോ. അവർ സ്കൂളിലേക്ക് പോണേക്കാട്ടും മുന്നേ രണ്ടാളെയും ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിപ്പിച്ചിട്ടാണ് ഞാൻ വിടുള്ളൂ. പിന്നെ ഇവർക്ക് പത്തരയ്ക്ക് വീണ്ടും എന്താ പറയുക ടിഫിൻ ടൈമുണ്ട്. അപ്പം ആ നേരത്തെ ടിഫിൻ കഴിക്കും. പിന്നെ പന്ത്രണ്ടരയ്ക്കാണ് ഇവരുടെ ലഞ്ച് ടൈം വരുന്നത്. രണ്ടരയാകുമ്പോൾ ഇവരെ സ്കൂള് കഴിയും കേട്ടോ. രണ്ടരയാകുമ്പോൾ ഇവർക്ക് സ്കൂള് വിടും. കാലത്ത് എട്ടര തൊട്ടിട്ട് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്തി അഞ്ച് വരെയാണ് ഇവരെ ക്ലാസ് ടൈം എന്ന് പറയണത് കേട്ടോ, ആറ് മണിക്കൂർ. അപ്പോൾ ഇതിനിടയിൽ ഏട്ടൻ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് നേരത്തോടെ എണീക്കുന്ന വെച്ചാലുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ ഒതുക്കാൻ പറ്റും കേട്ടോ. കാലത്ത് നമ്മൾ ആ കിടക്കപ്പായിലൊരു മടി പിടിച്ചിട്ടിരിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അതാണ് നമ്മുടെ ടൈം കൂടുതലും വേസ്റ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര റിലാക്സാണ് കേട്ടോ. കാരണം ഈ സ്കൂളിലുള്ള ദിവസങ്ങളിൽ ഞാൻ ഭയങ്കര പെർഫെക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ടൈമിന് ചെയ്യും കേട്ടോ. അതല്ല ഒരു ദിവസം മുടക്ക് വന്നിട്ടുണ്ട്, ഇത്തിരി എണിക്കാൻ നേരം വൈകിട്ടുണ്ടെന്ന് വെച്ചാൽ എല്ലാം കുതാഹുക. അപ്പോൾ പിള്ളേർ രണ്ടുപേരും എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറയുന്നുണ്ട്. ഞാനെന്നും പറയാറുണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ കുറിയൊക്കെ തൊട്ടിട്ട് പോകും, അതൊരു ഐശ്വര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ പായുമ്പോൾ അത് മുടങ്ങാണ്ട് ചെയ്യുന്ന ആൾ ഇന്നത് മുടക്കിയിട്ടുണ്ട്, മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ കള്ളച്ചിരി ചിരിക്കുന്നതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. മുഖം പൊത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് തൊടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അകത്തേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ എന്നും പറയണ പോലെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണ് കേട്ടോ. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.